പിണറായി വിജയൻ ഒരു കാര്യം ഇവിടെ അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം മുഴുവൻ ജയിലിലായിരുന്നു. ഒട്ടനവധി തീവ്രമായ അനുഭവങ്ങളിലൂടെ വളർന്നു വന്നതാണ്. നല്ല സ്വർണ്ണക്കരണ്ടിയിൽ പാല് കുടിച്ച് വളർന്നതല്ല, വിദേശ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന പാൽപ്പൊടിപ്പാല് കുടിച്ച് വളർന്നതല്ല. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പട്ടിണി കിടന്ന് ദുരിതമനുഭവിച്ച് ആ ജനതയുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രശ്നങ്ങളിലും പങ്കാളികളായി വളർന്നു വന്ന നേതാവാണ് രാഹുൽ ഗാന്ധിയെ പോലെ എല്ലാ പിണറായി വിജയൻ. ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വളർന്നു വന്ന നേതാവാണ്. അദ്ദേഹത്തെ എന്തും പറഞ്ഞ് ആക്രമിക്കുക, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുക, അതിനുവേണ്ടി ഏത് വൃത്തികെട്ട വഴികളും സ്വീകരിക്കുക, ഒരു ദേശീയ നേതാവ് വന്നിട്ട് പറയേണ്ട കാര്യമാണോ ഇത്? നരേന്ദ്രമോദിയെ തൃപ്തിപ്പെടുത്താനല്ലേ? B J P R S എസിനെ തൃപ്തിപ്പെടുത്താനല്ലേ? ഇവിടെ വയനാട്ടിൽ ബി ജെ പിയും ആർ എസ് എസിനെയും തൃപ്തിപ്പെടുത്തി അവിടെ വിജയം സുരക്ഷിതമാക്കി ഇവിടെ പോകാൻ കഴിയും എന്ന പ്രതീക്ഷയല്ലേ? അവിടെയും വയനാടിലും ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധി ഭയപ്പെടുകയാണ്. ആ ഭയപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങളിലൊന്നും തകർന്നു പോകുന്നതല്ല ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം. ഇന്ത്യയിൽ കോൺഗ്രസ് തുടർന്നുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ, വർഗീയ പ്രീണന നയങ്ങൾ എല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആർ എസ് എസ് തലക്ക് വില നിശ്ചയിച്ച നേതാവാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ്റെ തലവെട്ടിയെടുത്താൽ കോടികൾ വാഗ്ദാനം ചെയ്താണ് ആർ എസ് എസ്. മനസ്സിലാക്കണം രാഹുൽ ഗാന്ധി. ഒന്നും അറിയില്ലെങ്കിൽ ഇങ്ങനെ എയർ കണ്ടീഷൻ ബസ്സുകൾ തയ്യാറാക്കി ജാഥ നടത്തി നേതാവായതുകൊണ്ട് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ മനസ്സിലാക്കില്ല. അതുകൊണ്ട് ദേശീയ നേതാക്കളെ, മുഖ്യമന്ത്രിയെ, രാഷ്ട്രീയ നേതാക്കളെ വ്യക്തിഹത്യ നടത്തി തൻ്റെ ആധിപത്യവും തൻ്റെ മേധാവിത്വവും സ്ഥാപിക്കാൻ കഴിയുമെന്നുള്ളത് മിഥ്യാധാരണയാണ്. ഒരു രാഷ്ട്രീയ നേതാവിനും തോന്നാത്ത ധാരണയാണ്. അതുപോലെ തന്നെ അത് കാലഹരണപ്പെടും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കണ്ണൂരിൽ നടത്തിയ പ്രസ്താവന അപഹാസ്യമാണ്, പരിതാപകരമാണ്. ഒരു ദേശീയ നേതാവ് ഇതാണെങ്കിൽ എങ്ങനെ കോൺഗ്രസ് രക്ഷപ്പെടുമെന്നാണ് കേരള ജനത ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.